ഒഴിവുവേളകളിൽ ഗ്രാമീണരുടെ ഇഷ്ടവിനോദമാണ് മീൻ പിടിക്കൽ. ചൂണ്ടയിട്ടും വലയെറിഞ്ഞും മീൻ പിടിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കുറച്ചുകാലമായി കുപ്പി കൊണ്ട് മീൻ പിടിക്കുന്നത് ഒരു വ്യത്യസ്ത കാഴ്ചയാണ്. കണ്ടുവരാം.
ഇതിൽ ഇച്ചിരി വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് നമ്മളതിൽ മൈദ മിക്സാക്കി കൊടുക്കും. ഇതിൽ മൈദ മിക്സാക്കിയിട്ട് നല്ലവണ്ണം കലക്കി.
മീൻ പിടിക്കാനിനി ചൂണ്ടയൊന്നും വേണ്ട. ഇരിണാവ് ഡാം പാലത്തിലെ കാഴ്ചയാണിത്. ഒരു കുപ്പിയും കുറച്ച് മൈദപ്പൊടിയും മതി. ദാ ഈ ചേട്ടനാണ് ഈ മീനെ പിടിച്ചത്.
ഇത് ഒരു അതിഥി തൊഴിലാളി മുന്നേ ഇവിടെ വന്ന് ഇവിടുന്ന് മീൻ പിടിക്കുന്ന കണ്ടതിന് ശേഷമാണ് നമ്മൾ വന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ സക്സസ്ഫുള്ളായി. അത് പിന്നെ ഓരോ ആൾക്കാർ കണ്ട് ആൾക്കാർ കൂടാൻ തുടങ്ങി. ഇതാവുമ്പോൾ എളുപ്പപ്പണിയാണ്. ഇതിന് റിവേഴ്സ് ഗിയർ ഇല്ല മെയിനായിട്ട് ഈ മീൻ പിടിക്കുന്നത്. മാലാം പരലെന്ന് വെച്ചാൽ ഇതിന് റിവേഴ്സ് ഗിയർ ഇല്ല, അതുകൊണ്ട് മീൻ കിട്ടുന്നു. ഇതിൽ ചൂണ്ടിയും കയറും ഒന്നുമില്ല. ഇതിലെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ മൈദപ്പൊടി ഹോർലിക്സ് കലക്കുന്ന മാതിരി ഇത് കലക്കിയിട്ട് അവിടെ കുപ്പി എറിഞ്ഞ് വെക്കാറാണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കൈക്കറിയും, ഇത് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അത് തന്നെ ഇതിൻ്റെ വിദ്യ.
മീൻ പിടിക്കൽ മാത്രമല്ല, ആ കാഴ്ച കാണാനും നിരവധി ആളുകളുണ്ട് ഇവിടെ. അത് രാത്രിയോളം നീളും.
നമ്മൾ ഒരു രണ്ട് വർഷത്തോളമായി. ഞാനാ ഫസ്റ്റിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് കൊണ്ടുവന്നിന് ഞാനാന്ന്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിൽ പോയ സമയത്ത് ആദ്യം ബംഗാളികളാന്ന് ആദ്യം ഇത് അതിൻ്റെ നേക്ക് കാണിച്ചു തന്നിന്. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ ഒരു കുപ്പി ആയിക്കഴിഞ്ഞാൽ ഒരു അബ്ദുള്ള എന്ന് പറഞ്ഞ ചങ്ങായി ഇത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ നമ്മളെ ചങ്ങായി റിജു എല്ലാവരും ഉണ്ടായിന്. അപ്പൊ ഇവർക്കെല്ലാം ഞാൻ പോയിട്ട് നമ്മളെല്ലാം ഓരോ ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ അവർക്കെല്ലാം കാണിച്ചു കൊടുത്ത് ഇപ്പൊ നോക്കുമ്പോ മൊത്തം ഇവിടെ ബോട്ടിലാണ്. അങ്ങനെ ഈ കുപ്പിയിൽ മാലം കയറല് മൈദപ്പൊടിയാണ് ഇതിന്റെ മൈന്. ആ നമുക്ക് ചൂണ്ടയിലങ്ങോട്ട് ഏറ്റവും കൂടുതൽ ഇല്ലാന്ന്. ഇത് കയറാൻ തുടങ്ങുമ്പോൾ ഒരു കയറ്റമുണ്ട് നല്ലോണം, അന്നേരം നല്ലോണം സാധനം കിട്ടും. പക്ഷെങ്കിലെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എങ്ങനല്ലോ ഇത് ഓൾസൊന്നും ആക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിൻ്റെ ഓരോ ഒരു ഇതുണ്ട്, നേക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മ വെറുതെ അങ്ങ് എടുത്തിട്ടിട്ടെല്ലാം എടുത്ത് ചാടി മൈദ കലക്കാൻ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഈ മീൻ വന്നിട്ട് കയറുമ്പോൾ അതിന് മാലാനി ഭയങ്കര ബുദ്ധിയില്ല മീനാന്ന് ഈ മാലാൻ, പെട്ടെന്ന് അവർ മനസ്സിലാക്കും. അതിനെ നമ്മ ട്രിക്ക് പറയാനായിട്ട് ഇതിങ്ങനെ കെട്ടിക്കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം വലുതെല്ലാം കുടുങ്ങിയിട്ടാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, റിട്ടേൺ വരുമ്പോൾ ഇതിൻ്റെ ഈ ചൂളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കയറുമ്പോൾ, ഈ സെറ്റായിട്ട് വരുമ്പോൾ ഇതിൻ്റെ ചൂളി ഇനി തടഞ്ഞു നിൽക്കും. അതിനാണ് ഇത് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. അന്നേരം അവിടെ കുടുങ്ങി നിൽക്കും.
ഇതര സംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുവന്ന പുതിയ മീൻപിടിക്കൽ രീതി മലയാളികൾ അങ്ങ് ഏറ്റെടുത്തു. ആദ്യം കുപ്പിയിൽ, പിന്നെ ചട്ടിയിൽ. ഷാജി കേരക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.